കേരള സിൻഡിക്കേറ്റ് വോട്ടെണ്ണലിനിടെ തർക്കം. വോട്ട് ഇന്ന് എണ്ണാൻ കഴിയില്ലെന്ന് കോടതിയിലെ കേസുകളിൽ വിധി വന്നതിന് ശേഷം എണ്ണാമെന്നും VC നിലപാടെടുത്തതോടെ പ്രതിഷേധവുമായി ഇടത് സംഘടനകൾ രംഗത്തെത്തി. വിദ്യാർത്ഥികൾ VCയുടെ ഓഫീസിന് മുന്നിൽ ഉപരോധം നടത്തി. യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് നിൽക്കുന്ന ഇടതുപക്ഷ അനുകൂലികളെ പോലീസ് അകത്തേക്ക് കടത്തിവിടാത്തതിൽ പ്രതിഷേധിച്ച് യൂണിവേഴ്സിറ്റി ഗേറ്റിന് മുന്നിൽ സംഘർഷം.
കേരള സർവകലാശാല സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി പ്രതിനിധിയായിട്ടുള്ള യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥി ആസിഫ് അവരുടെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടൊരു റിട്ട് ഫയൽ ചെയ്തു കേരള ഹൈക്കോടതിയിൽ. കേരള ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ടൊരു വിധി പുറപ്പെടുവിച്ചു. ആ വിധി പറയുന്നത് ഇവരെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ജൂലൈ 31-ന് മുമ്പ് എലക്ഷൻ നടത്തി പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞത്. ഇതിനിടയിൽ
വിശദാംശങ്ങളുമായി അൺഫിലി ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റി, വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ടാണ് തർക്കം. അതും 15 വോട്ടുകളിലായിരുന്നു. എന്നാൽ മുഴുവൻ വോട്ടും കോടതി വിധി വന്നതിന് ശേഷമെന്ന് എണ്ണാമെന്ന നിലപാട് VC എടുത്തതോടുകൂടിയാണ് ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയത്.
അമ്പിളി, തീർച്ചയായും കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലും സിൻഡിക്കേറ്റിലെയും സെനറ്റിലെയും ഇടത് പ്രതിനിധികളും തമ്മിൽ വളരെ നാളുകളായി നിലനിൽക്കുന്ന തർക്കം. ഈ തർക്കത്തിന്റെ ഒരു ബാക്കി പത്രം അല്ലെങ്കിൽ തർക്കത്തിന്റെ തുടർച്ചയായാണ് ഇന്ന് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഈ 12 പേർക്കായിരുന്നു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനം വന്നത്. പക്ഷേ അതിൽ 3 പ്രതിനിധികൾ, ഇടത് പ്രതിനിധികൾ വോട്ടെടുപ്പില്ലാതെ തന്നെ, എതിരില്ലാതെ തന്നെ നേരത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിനുശേഷം നടന്ന 9 പേർക്ക് വേണ്ടിയാണ്, സിൻഡിക്കേറ്റിലെ 9 പ്രതിനിധികൾക്ക് വേണ്ടിയായിരുന്നു ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ 8 മണി മുതൽ 10 മണി വരെയായിരുന്നു തെരഞ്ഞെടുപ്പ്. അതിനുശേഷം വോട്ടെണ്ണാനായി റിട്ടേണിംഗ് ഓഫീസർ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് VC ഇത് എതിർവാദവുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ വോട്ടെണ്ണാൻ സാധ്യമല്ല, വോട്ടെണ്ണൽ ഇപ്പോൾ ഉടൻ വേണ്ട എന്നാണ്. കാരണം ഇത് സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 3 ഹർജികൾ ഹൈക്കോടതിയിലുണ്ട്. അതായത് ഈ പല പ്രതിനിധികളും സിൻഡിക്കേറ്റിന്റെ അവരുടെ കാലാവധി കഴിഞ്ഞതാണ്. കാലാവധി കഴിഞ്ഞവർക്ക് വോട്ടെണ്ണാനുള്ള അവകാശം, വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടോ? മാത്രമല്ല വിജ്ഞാപനത്തിന് ശേഷമാണ് ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികൾ വന്നത്. അങ്ങനെ നിരവധി തർക്കങ്ങളുടെ പേരിലുള്ള ഒരു 3 ഹർജികളാണ് ഹൈക്കോടതിയിലുള്ളത്. ഈ ഹർജിയുടെ തീർപ്പ് വന്നതിന് ശേഷം, ഈ ഹർജിയിൽ വിധി വന്നതിന് ശേഷം വോട്ടെണ്ണയാൽ മതി എന്ന നിലപാട് VC എടുക്കുകയും ആ നിലപാടിനോട് BJP അംഗങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രതിനിധികളും അനുകൂല പ്രതിനിധികളും ആ VCയുടെ നിലപാടിനോട് യോജിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറുഭാഗത്ത് ഇടത് അനുകൂല സംഘടനാ പ്രതിനിധികളൊക്കെ തന്നെ ഇതിനെ എതിർവാദവുമായി രംഗത്ത് വരികയും വോട്ട് ഉടൻ തന്നെ എണ്ണി അതിന്റെ ഫലം പ്രസിദ്ധീകരിക്കണമെന്നും ഫലം പ്രഖ്യാപിക്കണമെന്നും ഇടത് സംഘടനകൾ വാദിക്കുകയും ചെയ്തു. ഇവർ ഇടത് സംഘടന ഉടൻ വോട്ടെണ്ണണമെന്ന് അവർ ആവശ്യം ഉന്നയിച്ച് ചേംബറിന് മുന്നിൽ, VCയുടെ ചേംബറിന് മുന്നിൽ ബഹളം ഉണ്ടാക്കുകയും തുടങ്ങി. ഇതേ തുടർന്നാണ് വലിയ രീതിയിൽ സംഘർഷമുണ്ടായത്. വലിയ രീതിയിൽ തുടർന്ന് SFIയുടെ അതോടൊപ്പം തന്നെ DYFIയുടെ പ്രതിനിധികളൊക്കെ തന്നെയും ഈ സിൻഡിക്കേറ്റിൽ ഇവിടെ നടക്കുന്ന കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് വരികയും വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ഈ വോട്ട് എണ്ണിയിട്ട് മാത്രമേ VC Mohanan കുന്നുമ്മലിനെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കുകയുള്ളൂ എന്ന രീതിയിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി ഇടത് അനുകൂല സംഘടനകളൊക്കെ തന്നെ ഈ VCയുടെ ചേംബറിന് മുന്നിൽ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കൂടുതൽ പ്രവർത്തകരെ ഇടത് DYFI SFIയുടെ കൂടുതൽ പ്രവർത്തകർ പ്രധാന ഗേറ്റിന്റെ കവാടത്തിന് മുന്നിൽ രണ്ട് ഗേറ്റ് ഇതോടുകൂടി തന്നെ പോലീസ് എത്തുകയും കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും രണ്ട് ഗേറ്റുകളും അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാന ഗേറ്റിന് മുന്നിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ DYFI പ്രവർത്തകരും ഒക്കെ തന്നെ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നു. VC ഇന്ന് വോട്ടെണ്ണി അതിന്റെ ഫലം പ്രഖ്യാപിക്കാതെ VCയെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കുകയില്ല എന്ന ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസും BJP അനുകൂല സംഘടനകളും ഒക്കെ തന്നെ VCയുടെ നിലപാടിനോടൊപ്പം നിലകൊള്ളുകയാണ്.
ശരി, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് വോട്ടെണ്ണത്തിൽ തർക്കം തുടരുന്നു.
ഹർജിയിൽ ഹൈക്കോടതിയിൽ
ഇടത് സംഘടനകൾ പ്രതിഷേധിക്കുന്നുമുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൺഫി ഡിസൂസ.